എല്ലാവർക്കും Thanal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എലൈൻ ടോപ്പിൻ്റെ ഒരു കളക്ഷനാണ്. അതായത് നമുക്ക് ഓഫീസ് വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എലൈൻ ടോപ്പിൻ്റെ ഒരു കളക്ഷനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്കിതിലേതെങ്കിലും ടോപ്പ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ബോട്ടിക്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിൽക്കുന്ന എം ആർ പി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയുള്ള എലൈൻ ടോപ്പാണ് ഇത്. എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്, നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് ഞാനിവിടെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എവിടെ ഈ കേരളത്തിനകത്ത് നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങളുടെ അഡ്രസ്സിൽ ഞങ്ങളിത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയലായിരുന്നാലും സ്റ്റിച്ചിങ് ആയിരുന്നാലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് വന്നിരിക്കുന്ന എലൈൻ ടോപ്പാണ്. ഫ്രണ്ടിൽ ഒരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റ് കൊടുത്താൽ അതിങ്ങനെ തയ്ച്ച് വിട്ടേക്കുവാണ്. അപ്പോൾ അത് നല്ല ഭംഗിയാണ്. നമ്മളിടുമ്പോൾ ആ ഫ്രണ്ടിൽ ഇച്ചിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ആ വയറൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന രീതിക്കാണ് അതിൻ്റെ ഫ്രണ്ടിലെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. കോളർ നെക്കാണ് വരുന്നത്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളർ നെക്കാണ്. എലൈൻ ടോപ്പിൽ കോളർ നെക്കാണ് വരുന്നത്. സൈസ് വരുന്നത് small, medium, large, X L, double X L, triple X L, അങ്ങനെ അഞ്ച് സൈസാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Small, medium, large, X L, double X L. അതിൻ്റെ എം ആർ പി പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷേ ഞങ്ങളത് സെയിൽ ചെയ്യുന്നത് എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇത് നിങ്ങൾക്ക് ഏതൊരു കടയിൽ പോയിരുന്നാലും, അതായത് നല്ലൊരു ബോട്ടിക്കിൽ പോയി കഴിഞ്ഞാൽ എം ആർ പി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങാൻ വാങ്ങാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. അതിൻ്റെ മെറ്റീരിയലായിട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ആദ്യം കാണിച്ചതൊരു മെറൂൺ കളറാണ്. ഇത് ബ്ലാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. അപ്പോൾ ഈ ഈ ടോപ്പിൽ നമുക്ക് ഏത് പാൻറ്റ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് ഏത് പാൻറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. സൈസ് ഞാൻ പറഞ്ഞു, small, medium, large, X L, double X L, അങ്ങനെ അഞ്ച് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും പ്രിൻറ്റിങ് എല്ലാം അത് തന്നെയാണ്, ബാക്കി കാര്യങ്ങളെല്ലാം അത് തന്നെയാണ്. കോളർ നെക്കാണ്. ഫ്രണ്ടിൽ ഒരു പ്ലീറ്റഡ് ആയിട്ട്, അതായത് ഒരു ബോക്സ് പ്ലീറ്റ് അടി അകത്തോട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഒരു വൃത്തികേടില്ലാതെ നിൽക്കും. നല്ല തയ്യലൊക്കെ നല്ല പെർഫെക്റ്റാണ്. മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫ്രണ്ടിൽ മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി. എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റും റൈറ്റും രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറാണ്. അടുത്ത് വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ, മാംഗോ യെല്ലോ ആണോ അതോ മസ്റ്റേർഡ് യെല്ലോ ആണോ, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന നല്ലൊരു യെല്ലോ കളറാണ്. ഇതിലും അതേ ഇത് തന്നെയാണ്, സൈസെല്ലാം അത് തന്നെയാണ്. Small, medium, large, X L, double X L സൈസാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫൈവ് സീറോ, എണ്ണൂറ്റി അൻപത് രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ്, എല്ലാവർക്കും നല്ലതുപോലെ ചേരുന്ന നല്ലൊരു കളറാണ്. അടുത്ത് വരുന്നത് ഒരു ചെറുപയർ പച്ച. ചെറുപയർ പച്ചയിൽ ഇച്ചിരി കൂടെ ഒരു ഡാർക്ക് ഗ്രീൻ കളർ കൂടെ അതിൻ്റെ പ്രിൻ്റഡ് പ്രിൻറ്റിൽ പോയിട്ടുണ്ട്. അതിൻ്റെയും ബാക്കി കാര്യങ്ങളെല്ലാം അത് തന്നെയാണ്. കോളർ നെക്കാണ്, ഫ്രണ്ടിൽ ആ ഒരു പ്ലീറ്റ് വരുന്നുണ്ട്. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളർ, മെറൂൺ കളറിൽ പ്രിൻ്റഡ് വരുന്നതാണ്. അതിലും സൈസ് എല്ലാം അത് തന്നെയാണ്. Small, medium, large, X L, double X L. Price വരുന്നത് എയ്റ്റ് ഫൈവ് സീറോ, എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു പിങ്ക് കളറാണ്. ഡാർക്ക് ഒരു പിങ്ക്, ഒരു എന്താ പറയുക, നല്ലൊരു കളറാട്ടോ. എല്ലാവർക്കും ചേരുന്ന നല്ലൊരു കളറാണ്. അതിൻ്റെ കളർ അങ്ങോട്ട് വരുന്നില്ല, നല്ലൊരു കളറാണ്. ഞാൻ ഇതിൻ്റെ എല്ലാം തന്നെ ഓരോന്നോരോന്നിൻ്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലതായിട്ട് നിങ്ങൾക്ക് ആ ഫോട്ടോയിൽ കൂടെ കാണാനായിട്ട് പറ്റി ഏത് കളറാണ് എന്നുള്ളതും അതിൻ്റെ ബാ ഒരു കോളർ നെക്കിൻ്റെ ആ ഒരു ഫോട്ടോസ് ഞാൻ ഓരോ ഓരോന്നിൻ്റെയും ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡ് ചെയ്തിരിക്കാം. നിങ്ങൾക്കിതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞാനിതിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കും. നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലോട്ട് നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്ന് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ നമുക്കത് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് ബോട്ടിക് ടോപ്പായതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കുന്ന സൈസിൽ നിന്ന് ഒരു സൈസ് കുറച്ചെടുത്താൽ മതിയാകും. അതായത് ഡബിൾ എക്സൽ എടുക്കുന്നവർക്കും എക്സൽ മതിയാകും, എക്സൽ എടുക്കുന്നവർക്ക് ലാർജ് മതിയാകും, ലാർജ് എടുക്കുന്നവർക്ക് അതിൻ്റെ അടുത്ത താഴത്തെ സൈസ് മതിയാകും. അങ്ങനെ ഓരോ സൈസ് കുറച്ചെടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് വളരെ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസ് കറക്റ്റായിരിക്കും. ഡബിൾ എക്സൽ എടുക്കുന്നവർക്ക് ഡബിൾ എക്സൽ തന്നെ എടുക്കണമെന്നില്ല, എക്സൽ എടുത്തിരുന്നാലും നിങ്ങൾക്ക് സൈസ് ഓക്കെ ആയിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഞാനിതിൻ്റെ ഫോട്ടോസ് എല്ലാം ലാസ്റ്റ് എല്ലാത്തിനും ഫോട്ടോ ആഡ് ചെയ്തിരിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചെറിയ രീതിയിൽ തുടങ്ങുന്ന ഒരു തുടങ്ങിയിട്ടുള്ള ഒരു ഓൺലൈൻ ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ വിജയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നിങ്ങളിതിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ടും വീഡിയോ നിർത്തുന്നു. അടുത്ത് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.